കണ്ണൂരിൽ +1 വിദ്യാർത്ഥി ക്രൂരമായ റാഗിങ്ങിനിരയായി. കൊളവല്ലൂർ PR memorial സ്കൂളിലെ +1 വിദ്യാർത്ഥിയാണ് റാഗിങ്ങിനിരയായത്. വിദ്യാർത്ഥിയെ നിലത്തിട്ട് ചവിട്ടുകയും ഇടത് കൈ ചവിട്ടി ഓടിക്കുകയും ചെയ്തു. 5 +2 വിദ്യാർത്ഥികളാണ് മർദ്ദിച്ചതെന്ന് റാഗിങ്ങിനിരയായ വിദ്യാർത്ഥി മീഡിയ വണ്ണിനോട് പറഞ്ഞു. പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട് എന്നും മർദ്ദിച്ചവർ സ്ഥിരം പ്രശ്നക്കാരാണ് എന്നും പ്രിൻസിപ്പൽ മീഡിയ വണ്ണിനോട് വിശദീകരിച്ചു.
രണ്ടാൾ വന്നിട്ട് ഇവനെ അടിച്ചതിന് ശേഷം എന്താക്കി, ഇവൻ ചോദിച്ചു എന്താ ഇങ്ങനെ അടിച്ചതെന്ന്. പിന്നെ എന്താക്കി അടിക്കൽ നല്ല തുടർന്നു. അതിനുശേഷം
നിലത്തിട്ട് ചവിട്ടി,
നിലത്തിട്ട് ചവിട്ടിയിട്ട് കൈക്ക് നല്ല ചവിട്ടിയിട്ട് രണ്ട് എല്ലുകൾ പൊട്ടിയിട്ടുണ്ട്, നല്ല പൊട്ടിയിട്ടുണ്ട്.
കൈ ചവിട്ടി ഒടിച്ചു,
ഓടിച്ച് ഇന്നലെ രാത്രി 10:30 മണിക്ക് അങ്ങനെ ഓപ്പറേഷൻ കഴിഞ്ഞു.
നേരത്തെ ഉപദ്രവിച്ചിട്ടുണ്ട്.
ആ 3 പ്രാവശ്യം ഉപദ്രവിച്ച്. അതായത് ചെറുതായതുകൊണ്ട് പിന്നെ ഞങ്ങളൊന്നും പറഞ്ഞില്ല.
ആ ആ
ഇപ്രാവശ്യം നല്ലോണമുണ്ട്, പിന്നെ എല്ലുകൾ നല്ല പൊട്ടിയിട്ടുണ്ട്.
ആ
അതുകൊണ്ട് നമുക്കിത് വലിയൊരു വിഷമം തന്നെയല്ലേ.
എന്ത് പരിക്കാ ഇപ്പൊ പറ്റിയേക്കുന്നത്? രണ്ടെല്ല് പൊട്ടി.
രണ്ടെല്ല് പൊട്ടിയിട്ടുണ്ട്, കൈൻ്റെ രണ്ടെല്ല് പൊട്ടിയിട്ടുണ്ട്. എന്നിട്ട് വലിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞത്.
എന്ത് കാരണത്തിനാണ് മർദ്ദിച്ചതെന്ന് പറഞ്ഞത്?
ഓലെ റെസ്പെക്റ്റ് ചെയ്യണം. ഓലെ വരുമ്പോൾ എന്താണ് നീ മസിലും വീഴ്ച നടക്കുന്നത്, ഓലെ റെസ്പെക്റ്റ് ചെയ്യണം. അതാണ് ഓലെ ഏറ്റവും ഇത്. അതാണ് സീനിയേഴ്സാണ് ഓലെ ബഹുമാനിക്കണം. അത് പറഞ്ഞിട്ടാണ് അടിക്കുന്നത്.
വിവരങ്ങളുമായി സുനിൽ ഐസക്കുണ്ട്. സുനിൽ, ഈ വിദ്യാർത്ഥിയുടെ നില ഇപ്പോഴെങ്ങനെയാണ് ഉള്ളത്? ഈ മറ്റ് 5 വിദ്യാർത്ഥികൾക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള നടപടി എടുത്തിട്ടുണ്ടോ? ഈ സ്കൂളിന്റെ ഒരു വിശദീകരണം എന്താണ്?
സ്കൂൾ പ്രിൻസിപ്പളിന്റെ വിശദീകരണം നമ്മൾ ഓണയർ കൊടുത്തിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. ഇല്ലെങ്കിൽ പ്രിൻസിപ്പളുമായിട്ട് നമ്മൾ സംസാരിച്ചിരുന്നു. അവർ പറഞ്ഞത് ഈ വിദ്യാർത്ഥികൾക്കെതിരെ നടപടിയെടുക്കുന്നുണ്ട്, അതവർക്കെതിരെ പോലീസിൽ സ്കൂൾ പ്രിൻസിപ്പൾ എന്ന നിലയ്ക്ക് തന്നെ രേഖാമൂലം കൊളവല്ലൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇവരോട് രക്ഷിതാക്കളുമായി ഇന്ന് സ്കൂളിലെത്തണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഈ 5 പേരും സ്കൂളിലെത്തിയിട്ടില്ല. മാത്രമല്ല ഇവർ സ്ഥിരമായി പ്രശ്നക്കാരാണെന്നും പ്രിൻസിപ്പൽ ശ്രീജ നമ്മളോട് വിശദീകരിച്ചിരുന്നു. എന്തായാലും ഇന്നലെ ഉച്ചയോടുകൂടിയാണ് Kolavallur PR memorial higher secondary സ്കൂളിൽ +1 വിദ്യാർത്ഥിയായ മുഹമ്മദ് നിഹാലിന് ക്രൂരമായ റാഗിങ്ങിന് വിധേയനാക്കപ്പെട്ടത്. ഇന്നലെ ഭക്ഷണം കഴിച്ചതിന് ശേഷം ജ്യൂസ് കുടിക്കുന്നതിന് വേണ്ടി സുഹൃത്തുക്കൾക്കൊപ്പം പുറത്തേക്ക് പോകുന്ന സമയത്താണ് മുഹമ്മദ് നിഹാലിനെ +2-ൽ പഠിക്കുന്ന ഒരു സംഘം വിദ്യാർത്ഥികൾ തടഞ്ഞു നിർത്തുകയും ആ മുഖത്തടിക്കുകയും ചെയ്തത്. ആ കുട്ടി വളരെ വിശദമായി വിശദീകരിക്കുന്നുണ്ട്. നമ്മളോട് സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട്, അതായത് കഴിഞ്ഞ കുറച്ചു കാലമായി ഈ സീനിയർ വിദ്യാർത്ഥികളെ ബഹുമാനിക്കുന്നില്ല എന്ന കാരണം പറഞ്ഞാണ് മുഖത്തടിച്ചത്. ഇത് ചോദ്യം ചെയ്തപ്പോൾ അടിച്ച് നിലത്ത് വീഴ്ത്തുകയും തുടർന്ന് കയ്യിലും നെഞ്ചിലും ചവിട്ടുകയും ചെയ്തു എന്നാണ് വിദ്യാർത്ഥി നമ്മളോട് വിശദീകരിക്കുന്നത്. അതായത് ഈ കുട്ടിയുടെ ഇടത് കൈ ചവിട്ടി ഒടിക്കുകയും ചെയ്തു. വളരെ ക്രൂരമായ മർദ്ദനമാണ് ഈ കുട്ടിക്ക്.
സുനിൽ ഐസക് ദയവായി തുടരുക. സുനിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ആ വിദ്യാർത്ഥിയുടെ പ്രതികരണം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ആ പ്രതികരണത്തിലേക്ക് പോയിട്ട് ഞാൻ സുനിലിലേക്ക് മടങ്ങിയെത്താം.
നമ്മൾ വെള്ളം കുടിക്കാൻ പോയാണ് ക്യാൻറ്റീന്, ഞാനും ഒരു ചങ്ങായി. അപ്പോൾ എൻ്റെ നോട്ടം ശരിയില്ല പറഞ്ഞിട്ട് ഒരു 5 കൂട്ടം ആൾക്കാർ അടിച്ചു, നിലത്തിട്ട് ചവിട്ടി കൈ ഒടിച്ചു.
നേരത്തെ ഇങ്ങനെ ആക്രമിച്ചിട്ടുണ്ടോ?
അപ്പോൾ ഇതിനു മുമ്പ് ആക്രമിച്ചു.
എന്തെങ്കിലും ഒരു വൈരാഗ്യമുണ്ടോ? എന്തെങ്കിലും വൈരാഗ്യത്തിൻ്റെ ഭാഗമാണോ അതോ റാഗിങ് തന്നെയാണോ?
അതാ പറയുക, നോട്ടം ശരിയില്ല, റെസ്പെക്റ്റ് ചെയ്യാൻ പഠിക്കാനും പറയും. അല്ല,
റാഗിങ് തന്നെയാണ്.
ആ
നേരത്തെ എന്തായിരുന്നു? ഇതിപ്പോൾ എന്താ ചെയ്തത്? കൈക്ക് എന്താ പറ്റിയേ?
അത് ചവിട്ടി നിലത്തിട്ട് ചവിട്ടിയതാണ്, കൈ രണ്ടെല്ലാം പൊട്ടി.
എന്നിട്ട് പരാതി പറഞ്ഞോ പ്രിൻസിപ്പലിനോടൊക്കെ?
ഓ സ്കൂളിൽ നിന്ന് കേസ് കൊടുത്ത്.
ഈ അറിയുന്ന കുട്ടികളാണോ?
ആ നമ്മൾ സീനിയറല്ലേ, അറിയാം.
മോനവിടെ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ കൊമേഴ്സ് പ്ലസ്
+1 കൊമേഴ്സ്. നേരത്തെ ആക്രമിച്ചിട്ടുണ്ടല്ലേ?
ആ അതിന് മുമ്പ് ആക്രമിച്ചു.
വേറെ കുട്ടികളോടും ഇങ്ങനെ ചെയ്യാറുണ്ടോ അവർ? വേറെ കുട്ടികളോടും ഇങ്ങനെ ചെയ്യാറുണ്ടോ?
ഓ മുമ്പ് കുറേ കുട്ടികളെ ചെയ്ത് കേസെല്ലാം ആയിട്ട്.
ഇതേ സംഘം തന്നെയാണോ?
അല്ല, അത് വേറെ കുട്ടികൾ.
സ്കൂളിലെ പ്രിൻസിപ്പലിന്റെ പ്രതികരണവും ഈ ഘട്ടത്തിൽ ലഭിച്ചിട്ടുണ്ട്, അതിലേക്ക്.
ഓക്കെ.
ആ സ്കൂളിലെ ഒരു പരാതി ഇങ്ങനെ പറയുന്നു. അതായത് ഒരു +1 വിദ്യാർത്ഥിയെ റാഗ് ചെയ്തു എന്ന തരത്തിലൊരു പരാതിയുണ്ട്. അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
ഇപ്പം ഈ അടുത്ത് നടന്നതല്ലേ സാർ?
ഇന്നലെ
കുട്ടികള് അവനെ തല്ലിയിട്ടുണ്ട്. അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇവിടെ ഉണ്ട്.
വീഡിയോസ് ഉണ്ടോ?
ഉണ്ട്.
എന്തെങ്കിലും നടപടി എടുത്തോ?
പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞിട്ടുണ്ട് സാർ. പിന്നെ
കൊളവല്ലൂർ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ടോ?
പരാതി കൊടുത്തിട്ടുണ്ട്.
ഈ കുട്ടികൾക്കെതിരെ എന്തെങ്കിലും നടപടി എടുത്തോ?
അവരെ വിളിപ്പിച്ചിട്ടുണ്ട്. അവർ ഇതുവരെയ്ക്കും വന്നിട്ടില്ല ഇവിടെ.
സുനിൽ ഐസക് തുടരുന്നുണ്ട്. സുനിൽ, ആ വിദ്യാർത്ഥിയുടെ സുനിലിനോട് സംസാരിച്ചപ്പോൾ തന്നെ പറയുന്നുണ്ട്, ഇതിനു മുൻപും താൻ ക്രൂരമായി മർദ്ദനത്തിന് ഇരയായിട്ടുണ്ട്. പ്രിൻസിപ്പൽ പറയുന്നു അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ അടക്കമുണ്ട്, പോലീസിൽ പരാതി നൽകി. പക്ഷേ ഇതിനു മുൻപും മർദ്ദിച്ച ഒരു വിദ്യാർത്ഥി വീണ്ടും മർദ്ദനത്തിന് ഇരയാകുന്ന അവസ്ഥ വന്നു. പക്ഷേ അന്നേരം ഒന്നും സ്കൂൾ അധികൃതർ നടപടിയെടുക്കുന്നില്ല. മാതാപിതാക്കളെ വിളിച്ചു വരുത്തിയിട്ടുണ്ടെന്ന് പ്രിൻസിപ്പൽ വിശദീകരണം നൽകുന്നുണ്ട്. ഈ കൊളക്കല്ലൂർ പോലീസിൽ ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ സുനിലിനോട് പറയുന്നുണ്ടോ? മറ്റു വിശദാംശങ്ങൾ.
അജയ്, മുഹമ്മദ് നിഹാലിന്റെ മാതാപിതാക്കളുമായി നമ്മൾ സംസാരിച്ചിരുന്നു. തലശ്ശേരിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലാണ് ഈ കുട്ടിയെ പ്രവേശിപ്പിച്ചത്. അവിടെയാണ് ഇന്നലെ രാത്രി 10:30 ആ കുട്ടിയെ ശസ്ത്രക്രിയക്ക് വിധേയമാക്കുകയും ചെയ്തു. അതിനുശേഷം ഇപ്പോൾ ആ കുട്ടിയെ റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവിടെ മാതാപിതാക്കളും അടുത്ത ബന്ധുക്കളും എല്ലാം ഉണ്ട്. അവരുമായി നമ്മൾ സംസാരിച്ചിരുന്നു. അവർ പറഞ്ഞത് നേരത്തെയും 2-3 തവണ ഈ സംഘം ഈ വിദ്യാർത്ഥിയെ മർദ്ദിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ അത്ര ഗൗരവമുള്ള അല്ലെങ്കിൽ അത്ര ക്രൂരമായ മർദ്ദനമായിരുന്നില്ല.
പല കാരണങ്ങൾ പറഞ്ഞ് പലപ്പോഴായി ഈ കുട്ടി മർദ്ദനമേറ്റിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ ചില ഘട്ടത്തിൽ കുട്ടി പറഞ്ഞിട്ടില്ല. ചിലപ്പോഴൊക്കെ കുറേ ദിവസങ്ങൾക്ക് കഴിഞ്ഞ ശേഷമാണ് പറഞ്ഞത്. പക്ഷെ അപ്പോഴൊക്കെ സ്കൂളല്ലേ കുട്ടികളല്ലേ എന്നൊക്കെ വിചാരിച്ച് വലിയ പരാതിയുമായിട്ടൊന്നും മുന്നോട്ട് പോയില്ല. പക്ഷേ ഏറ്റവും ഒടുവിലാണ് വലിയ ക്രൂരമായ മർദ്ദനത്തിന് കുട്ടി വിധേയനാകുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് ഏതാണ്ട് 1:45 ഈ കുട്ടിയെ ആ സ്കൂളിന്റെ ഗ്രൗണ്ടിലിട്ട് നിലത്തിട്ട് ചവിട്ടുന്നു. ആ കുട്ടിയുടെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ആ കുട്ടിയുടെ മുഖത്ത് അതുപോലെ പുറത്ത് ഒക്കെ മർദ്ദനമേറ്റ് ചതഞ്ഞതിന്റെ പാടുകളുണ്ട്. ഒപ്പം നിലത്തിട്ട് ചവിട്ടി ഇടത് കൈ ചവിട്ടി ഒടിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. രണ്ട് എല്ലുകൾക്ക് പൊട്ടലുണ്ട്. എക്സ്റേ ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമായി നമുക്കിത് കാണുകയും ചെയ്യാം. എന്തായാലും കുട്ടിയെ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അവരുടെ മാതാപിതാക്കൾ ഉന്നയിക്കുന്ന ഒരു ആരോപണം, സ്കൂൾ അധികൃതർ പക്ഷേ ഇത്രയും പ്രശ്നമുണ്ടായിട്ടും ആ കുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കാൻ തയ്യാറായില്ല. സഹപാഠികളാണ് കുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കുന്നത്. അവരാണ് മാതാപിതാക്കളെ വിളിച്ച് വിവരം പറയുന്നത്. തുടർന്ന് ഇത് ഗൗരവമുള്ള വിഷയമാണെന്ന് അറിഞ്ഞതോടുകൂടി വൈകിട്ട് 6:30-യോടുകൂടിയാണ് ആ സ്കൂളിലെ അധികൃതർ ആശുപത്രിയിൽ എത്തുകയും ഈ കുട്ടിയെ സന്ദർശിക്കുകയും ചെയ്തത്. എന്തായാലും രണ്ട് പരാതികൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഒന്ന് സ്കൂൾ പ്രിൻസിപ്പൽ നൽകിയിട്ടുള്ള പരാതിയാണ്, അത് കൊളവല്ലൂർ സ്റ്റേഷനിലാണ് നൽകിയിരിക്കുന്നത്. മറ്റൊന്ന് ഈ ആശുപത്രിയിൽ നിന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് റെഫർ ചെയ്തിരിക്കുന്ന പരാതിയാണ്. അതിപ്പോൾ നിലവിൽ തലശ്ശേരി പോലീസാണ്, അതായത് തലശ്ശേരി പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട ആശുപത്രിയിലാണ് കുട്ടി ചികിത്സയിലുള്ളത്. അതുകൊണ്ട് തലശ്ശേരി പോലീസ് സ്റ്റേഷനിലേക്കാണ് ഈ ആശുപത്രി അധികൃതരുടെ പരാതി പോയിരിക്കുന്നത്. അത് കൊളവല്ലൂർ സ്റ്റേഷനിലേക്ക് റെഫർ ചെയ്യുമെന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ആ കുട്ടി ഇപ്പോൾ ആശുപത്രിയിൽ തുടരുകയാണ്. പരാതിയിൽ പോലീസ് ഇതുവരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല, FIR ഇട്ടിട്ടില്ല എന്ന വിവരം കൂടി നമുക്ക് ഈ ഘട്ടത്തിൽ ലഭിക്കുന്നുണ്ട്. കൊളവല്ലൂർ CI സംസാരിക്കുമ്പോൾ പരാതി ലഭിച്ചിട്ടുണ്ട്, അത് പരിശോധിച്ച് വരികയാണ്. FIR ഇട്ടിട്ടില്ല എന്ന വിവരമാണ് ഇതുവരെ അത് അല്പസമയം മുമ്പ് വിളിക്കുമ്പോൾ പോലും നമുക്ക് ലഭ്യമായിട്ടുള്ളത്. എന്തായാലും അതിക്രൂരമായ മർദ്ദനമാണ് ഒരു +1 വിദ്യാർത്ഥിക്ക് ഏൽക്കേണ്ടി വന്നത്. അതും സ്വന്തം സ്കൂളിലെ +2 വിദ്യാർത്ഥികളായ ഒരു സംഘം കുട്ടികൾ.
ശരി.
ആ കുട്ടികൾ സ്ഥിരമായി പ്രശ്നമുണ്ടാക്കുന്ന കുട്ടികൾ, ആ സ്കൂളിൽ വലിയ സ്ഥിരമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സംഘം വിദ്യാർത്ഥികൾ. ആ കുട്ടികളാണ് വലിയ ക്രൂരമായി ഈ കുട്ടിയെ മർദ്ദനത്തിനിരയാക്കിയത്.